എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, പതിവായിട്ട് വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, ഒരുപാട് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പോലും ഇപ്പോൾ ഇതിലൊക്കെ കയറാനുള്ളൊരു പേടി. കാരണം തുടർച്ചയായിട്ട് വിമാനാപകടങ്ങൾ കേൾക്കുകയാണ്. അസർബൈജാനിൽ ഒരു യാത്രാ വിമാനം മുപ്പത്തെട്ട് പേരാണ് അതിൽ മരിച്ചത്. അത് റഷ്യ വെടിവെച്ചിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇരുപത്തി അഞ്ചിന് നടന്നു. പിന്നീട് ഇരുപത്തി ഒമ്പതിന് തന്നെ സൗത്ത് കൊറിയയിൽ ലാൻഡിങ്ങിനിടയിൽ ഒരു ക്രാഷ് ലാൻഡിങ് നടക്കുന്നു. പിന്നീട് റൺവേയിൽ നിന്ന് തെന്നി മാറി ഒരു കോൺക്രീറ്റ് മതിലിൽ ചെന്ന് ഇടിച്ചിട്ട് നൂറ്റിയമ്പത് പേര് അതിനകത്ത് ഉണ്ടായിരുന്നതിൽ രണ്ട് പേരൊഴിച്ച് ബാക്കി എല്ലാവരും ഉടനെ മരിച്ചു പോകുന്നു. വിമാനം ഒരു തീഗോളമായിട്ട് മാറുകയാണ്. ഈ സൗത്ത് കൊറിയയിലെ ആ പ്ലെയിൻ അപകടത്തിന് കാരണം ഒരു പക്ഷി വന്നിടിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. എന്താണ് വ്യക്തമായ കാരണമെന്ന് ഇപ്പോഴും അറിയില്ല. അതുപോലെ അസർബൈജാനിലെ ആ വിമാന ദുരന്തമാണെങ്കിലും അത് മിക്കവാറും ഉക്രൈൻ്റെ ഡ്രോണുകളാണെന്ന് തെറ്റിദ്ധരിച്ച് റഷ്യ ഇടിച്ചിട്ടതാണെന്നാണ് പറയുന്നത്, മിസൈൽ അയച്ചിട്ട്. പുടിൻ അതിന് ക്ഷമാപണമൊക്കെ നടത്തി. ഞങ്ങളാണ് ഇത് തകർത്തതെന്ന് പറഞ്ഞിട്ടില്ല, എങ്കിൽ പോലും ഞങ്ങളുടെ ഏരിയയിൽ വെച്ചാണല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ക്ഷമാപണമൊക്കെ നടത്തിയത് വാർത്തകളിലുണ്ടായിരുന്നു. ഇവർക്കൊക്കെ ഇങ്ങനെ ക്ഷമാപണമൊക്കെ നടത്താം. ഇപ്പോൾ അസർബൈജാൻ പ്രസിഡന്റ് വിശാല മനസ്കനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയുമായിരിക്കും. എന്താണ് കാര്യം? പിന്നെ ഈ വിമാനയാത്രയൊക്കെ പേടി കൊണ്ട് മാറ്റി വെക്കണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഒരു ദിവസം ഒരു ലക്ഷം വിമാന യാത്രകളാണ് നടക്കുന്നത്. ഭൂമിയിൽ ആകെ ഉള്ളതൊരു മുപ്പതിനായിരം അല്ലെങ്കിൽ നാൽപ്പതിനായിരം യാത്രാ വിമാനങ്ങളാണ്. അതെല്ലാം കൂടെ ഒരു ദിവസം ഒരു ലക്ഷം സർവീസുകൾ ആവറേജ് നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു വർഷം അങ്ങനെ നോക്കുകയാണെങ്കിൽ എത്ര ട്രിപ്പുകൾ നടക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഒരു മൂന്നര കോടിയിലധികമാണ്, അല്ലെങ്കിൽ നാല് കോടിക്കടുത്താണ്. അത്രയും സർവീസുകൾ നടത്തുമ്പോഴാണ് വളരെ കുറച്ച് അപകടങ്ങൾ പോലും ഒരു വർഷം ഉണ്ടാവുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഉണ്ട്. അത് മുപ്പത്തൊമ്പത് ക്രാഷ് ലാൻഡിംഗ് ഒക്കെയാണ് പറയുന്നത്. അതായത് വിമാനത്തിന് ചെറിയ പ്രശ്നങ്ങൾ, അപകട സാധ്യതകൾ വന്നു എന്നുള്ള രീതിയിൽ. ആ മുപ്പത്തൊമ്പത് എണ്ണത്തിൽ തന്നെ അഞ്ചെണ്ണം മാത്രമാണ് ഗുരുതരമായ രീതി അല്ലെങ്കിൽ യാത്രക്കാർക്ക് പരിക്ക് പറ്റിയ രീതിയിൽ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും തവണ ഒരു വർഷം കോടിക്കണക്കിന് ട്രിപ്പുകൾ നടത്തുമ്പോഴാണ്, ആകെ ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം യാത്രാ വിമാനങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ഇത്ര തവണ ഒരു വർഷം ആകെ പറക്കുമ്പോഴാണ് പേരിന് കുറച്ചൊക്കെ ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാവുന്നത്. അത് ഇപ്പോൾ ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നു. അത് പേടിച്ചിട്ട് യാത്ര ചെയ്യാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അങ്ങനെ നോക്കിയാൽ നമ്മൾ ഒരിക്കലും കാറിലോ ബൈക്കിലോ അല്ലെങ്കിൽ ബസ്സിലോ ഒന്നും യാത്ര ചെയ്യരുത്. ഇപ്പോൾ കേരളത്തിൽ ഒരു ദിവസം പന്ത്രണ്ട് പേരാണ് റോഡ് അപകടങ്ങളിൽ മരിക്കുന്നത്. അപ്പോൾ അത് പേടിച്ചിട്ട് നമ്മൾ വാഹനം ഉപയോഗിക്കാതിരുന്നാൽ അതിൽ പിന്നെ യുക്തിയുണ്ട്. കാരണം ഇത്രയും മോശമാണ് നമ്മുടെ കേരളത്തിലെ അവസ്ഥ. ഇന്ത്യയിൽ ഒരു ദിവസം നാനൂറിലധികം പേര്, ഏകദേശം അഞ്ഞൂറിനടുത്ത ആളുകളാണ് ഒരു ദിവസം റോഡ് അപകടങ്ങളിൽ മരിക്കുന്നത്. ഇത് മരിക്കുന്നവരുടെ മാത്രം കാര്യമാണ്. ജീവച്ഛവമായിട്ട് അല്ലെങ്കിൽ വലിയ ഗുരുതരമായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്നവർ ഇതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയാണ്. ഇന്ത്യയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു ദിവസം അഞ്ച് ലക്ഷം ആളുകളാണ് വിമാനങ്ങളിൽ കയറി യാത്ര ചെയ്യുന്നത് ഒരു ദിവസം.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇന്ത്യൻ റെയിൽവേയിൽ ആകെ യാത്ര ചെയ്യുന്നത് രണ്ടര കോടി ആളുകളാണ് ഒരു ദിവസം. രണ്ടര കോടി മുതൽ മൂന്ന് കോടി വരെ. അതായത് ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്ത് എത്ര ജനങ്ങളുണ്ടോ അത്രയും ജനങ്ങളാണ് ഇന്ത്യൻ റെയിൽവേയിൽ ആകെ യാത്ര ചെയ്യുന്നത്. നമുക്ക് ഇന്ത്യൻ റെയിൽവേക്ക് പതിമൂവായിരം യാത്രാ ട്രെയിനുകളും അതുപോലെ എണ്ണായിരം ഗുഡ്സ് അല്ലെങ്കിൽ ചരക്ക് തീവണ്ടി എന്ന് പറയാം, അത്രയാണ് ഉള്ളത്. അപ്പോൾ ഇതിലെല്ലാം കൂടി ഈ പതിമൂവായിരം തീവണ്ടികളിലും കൂടി രണ്ടര കോടി ആളുകൾ അല്ലെങ്കിൽ മൂന്ന് കോടിയൊക്കെ ആളുകളാണ് ഒരു ദിവസം ഇന്ത്യൻ റെയിൽവേയിൽ യാത്രയ്ക്ക് ഉപയോഗിക്കുന്നത്. ആ സ്ഥാനത്ത് അഞ്ച് ലക്ഷം മാത്രമേ വിമാനങ്ങളിൽ വരുന്നുള്ളൂ. എന്നാൽ അമേരിക്കയിലൊക്കെ ഇത് വളരെ ഉയർന്ന തോതിലാണ്. അപ്പോൾ ഇതുപോലെയുള്ള അപകടങ്ങളെല്ലാം കേൾക്കുമ്പോൾ പലർക്കും തോന്നുന്നൊരു സംശയമാണ്, എന്തുകൊണ്ടാണ് ഇനിയെങ്കിലും വിമാനങ്ങളിലൊക്കെ പാരച്യൂട്ടൊക്കെ കൊടുക്കാത്തത്? ഒരു രക്ഷയുമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ യാത്രക്കാർക്ക് അതെടുത്ത് ചാടി നോക്കിക്കൂടെ? എന്തായാലും വലിയ അപകട സാധ്യതയുണ്ട്, ഒരു അവസാന ശ്രമം എന്നുള്ള രീതിയിലെങ്കിലും ഇത് ചെയ്യാവുന്നതല്ലേ എന്നൊക്കെ. എന്തുകൊണ്ടാണ് യാത്രാ വിമാനങ്ങൾ ഇങ്ങനെ പാരച്യൂട്ട് ഇല്ലാത്തത് എന്നുള്ളതിന് സാമാന്യം ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. നൂറിലധികം യാത്രക്കാർ ആവറേജ് ഉണ്ടായിരിക്കും. ഇവരെല്ലാവരും കൂടി ഈ പാരച്യൂട്ട് എടുത്തിട്ട് പുറത്തേക്ക് ചാടി രക്ഷപ്പെടുക എന്ന് പറയുന്നത് ഒരു സാധ്യതയും ഇല്ലാത്തൊരു കാര്യമാണ്. ഇപ്പൊ വിമാനത്തിനകത്തേക്ക് നമ്മൾ കയറുന്നതും ഇറങ്ങുന്നതും എങ്ങനെയാണെന്ന് തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്രയും ഇടുങ്ങിയ ഒരു ഇടനാഴിയിലൂടെ പോയിട്ട് വേണം നമ്മൾ അതിൽ ചെന്നിരിക്കാനോ അല്ലെങ്കിൽ ഇറങ്ങാൻ നേരത്തും ഒക്കെയുള്ള ഒരു തിരക്കും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ സമാധാനപരമായിട്ട് നമ്മൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ ഇതാണ് അവസ്ഥയെങ്കിൽ ഈ പറയുന്ന ഒരു ക്രാഷ് ലാൻഡിംഗ് ഒക്കെ ഉണ്ടാകാൻ പോകുന്നു, അല്ലെങ്കിൽ വിമാനത്തിന് ഈ ടർബുലൻസും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാരച്യൂട്ട് എടുത്ത് നിങ്ങൾ എമർജൻസി ആയിട്ട് പുറത്തേക്ക് ചാടുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ആലോചിക്കാവുന്ന ഒരു വഴിയേ അല്ല. അതുകൊണ്ടാണ് ഇതില്ലാത്തത്. ഇനി ബിസിനസ് ക്ലാസ്സിലും അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിലും ഒക്കെ കുറച്ച് ടീമുകളുണ്ടല്ലോ, അവർക്കെങ്കിലും ഈ പാരച്യൂട്ട് വെച്ചൂടെ, അവർക്ക് ഇത്രയും പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചാൽ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, ഏരിയ ഉണ്ട് അവിടെ. എന്നാൽ അവിടെയും ഈ വിമാനം പറക്കുന്ന ആവറേജ് ഒരു പത്ത് കിലോമീറ്റർ ഒക്കെ ഉയരത്തിലാണ്. അത്രയും ഉയരത്തിലെന്ന് പറഞ്ഞാൽ പ്രഷർ വളരെ കുറവാണ്, കൊടും തണുപ്പാണ്. അത്രയും മുകളിൽ നിന്നിപ്പോൾ നിങ്ങൾ പാരച്യൂട്ടുമായിട്ട് എടുത്ത് ചാടിയാലും ഉടനെ തന്നെ നമ്മൾ ബോധം കെടും. കാരണം ഈ ഓക്സിജൻ്റെ പ്രശ്നങ്ങളുമൊക്കെ കാരണം നമ്മുടെ ബോധം മറഞ്ഞു പോകും. തന്നെയുമല്ല, വിമാനാപകടങ്ങൾ ഇതുപോലെയൊക്കെ സംഭവിച്ചതിൽ പലരും വിമാനത്തിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം എടുത്ത് ചാടിയിട്ടുണ്ട്. അത്രയ്ക്ക് പേടിക്കുമ്പോൾ അവർ എടുത്ത് ചാടുന്നതാണ്. അങ്ങനെ ചാടിയ പലരും തന്നെ ഈ വിമാനത്തിന്റെ എഞ്ചിനിലോ അല്ലെങ്കിൽ വിമാനത്തിന്റെ തന്നെ പല ഭാഗങ്ങളിലുമൊക്കെ തട്ടിയിട്ട് താഴേക്ക് പോയി, അല്ലെങ്കിൽ താഴെ വീഴുന്നതിന് മുമ്പേ തന്നെ മരിക്കുന്ന സംഭവങ്ങളാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. ഒരു വിമാനം പറക്കുന്നത് ആവറേജ് ഒരു ആയിരം കിലോമീറ്റർ മണിക്കൂറിലൊക്കെയാണ്. നൂറ് കിലോമീറ്റർ പെർ അവർ പോലും വളരെ വലിയ വേഗതയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ പത്തിരട്ടി ഒന്ന് ചിന്തിച്ച് നോക്കുക. വിമാനത്തിൽ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന സ്പീഡിൽ പോകുന്നതിൽ കൂടുതൽ താഴെയുള്ള അല്ലെങ്കിൽ കരമാർഗമുള്ള തടസ്സങ്ങളൊന്നും ഇതിനില്ല. നേരെ ഡെസ്റ്റിനേഷനിലേക്ക് അങ്ങ് പോയാൽ മതി. അതിൻ്റെ കൂടെയാണ് ഇത്ര ഉയർന്ന വേഗതയും. അതുപോലെ വിമാനത്തിലെ ഏറ്റവും സേഫ് ആയിട്ടുള്ള സീറ്റ് എവിടെയാണ് എന്ന് നമ്മൾ അന്വേഷിച്ചാൽ അത് ഏറ്റവും പുറകിൽ എന്നാണ് പൊതുവെ ഉത്തരം കിട്ടുന്നത്. ചിലർ ഏറ്റവും പുറകിൽ, എന്നാൽ കുറച്ച് മുമ്പിലായിട്ട് ഇങ്ങനെ പലതും പറയുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും വലിയ കാര്യമില്ല. ഏറ്റവും സേഫ് ആയിട്ടുള്ള സീറ്റ് പോയി എടുക്കുന്നതിലോ എങ്കിലും ഈ ക്രാഷ് ലാൻഡിംഗ് ഒക്കെ നടക്കുമ്പോഴും ഒക്കെ ഏറ്റവും അപകട സാധ്യത കുറവുള്ളത്, തമ്മിൽ ഏറ്റവും കുറവുള്ളത് ഈ പുറകിലത്തെ ഏറ്റവും പുറകിലത്തെ സീറ്റുകളാണെന്ന് പറയുന്നു. ലോക ചരിത്രത്തിൽ തന്നെ അത്ഭുതകരമായൊരു രക്ഷപ്പെടലൊക്കെ പണ്ട് നമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. ഒരു പെൺകുട്ടി കിലോമീറ്ററുകൾ മുകളിൽ വെച്ച് വിമാനം തകർന്നിട്ടും അവരൊരു പാരച്യൂട്ടിൽ എന്നതുപോലെ വേഗത കുറച്ച്, അതായത് വീണപ്പോൾ കൈയും കാലും ഒക്കെ ഒടിയുകയും വലിയ മുറിവുകൾ സംഭവിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ എന്താണെങ്കിലും അവർ രക്ഷപ്പെട്ടു. കുറേ ദിവസങ്ങൾ ആമസോൺ കാട്ടിലാണ് ചെന്ന് വീണത്, കൊടും കാട്ടിലാണ് ചെന്ന് വീണത്. എന്നിട്ട് പോലും അതൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്, അതിൻ്റെ ലിങ്ക് താഴെ നൽകാം. അവിടെ സംഭവിച്ചത് ഇവരുടെ സീറ്റോട് കൂടി ഒരു ഭാഗം വിമാനത്തിൽ നിന്ന് ഇളകിത്തെറിച്ച് പോയെന്നാണ് കരുതുന്നത്. അതൊരു പാരച്യൂട്ട് പോലെ പ്രവർത്തിച്ചിരിക്കാം എന്നാണ് സാധ്യതകൾ പറയുന്നത്. ഇത് കൂടാതെ അമേരിക്കയിലാണ് സംഭവം. ഹവായിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. ഇതൊരു ലോകാത്ഭുതം തന്നെയാണ്. അതിന് മുൻപോ ശേഷമോ ഒന്നും ഇങ്ങനെ ഒരു ഇത്രയും വിചിത്രമായ ഒരു അത്ഭുതം നടന്നിട്ടില്ല എന്നുള്ളതാണ്. കിലോമീറ്ററുകൾ മുകളിൽ വെച്ച് പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിന്റെ മുകളിലത്തെ റൂഫ് ഇളകി പോവുകയാണ്. സാധാരണ എയർ ഹോസ്റ്റസുമാർ ആശ്വസിപ്പിക്കുമെങ്കിൽ ഇവിടെ അവർ പോലും പേടിച്ച് നിലവിളിച്ചു, ആരെങ്കിലുമൊക്കെ വിമാനം ഓടിക്കുന്നവരുണ്ടോ? കാരണം എയർ ഹോസ്റ്റസുമാർ വിചാരിച്ചത് പൈലറ്റുമാരൊക്കെ തെറിച്ച് പോയിട്ടുണ്ടാകുമെന്നാണ്. പക്ഷെ പൈലറ്റുമാർ അതിനകത്ത് ഉണ്ടായിരുന്നു. വിമാനത്തിന്റെ ഒരു ഭാഗം റൂഫ് ഇളകിപ്പോയിട്ടും അത്രയും കുറഞ്ഞ പ്രഷർ, അത്രയും കൊടും തണുപ്പ്, അതുകൊണ്ട് തന്നെ ആളുകൾ മരിച്ചു പോകാം. ഈ വിമാനത്തിനകത്ത് പ്രഷറും ടെമ്പറേച്ചറും ഒക്കെ കൃത്രിമമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമുക്കതിനകത്ത് വലിയ പ്രശ്നമില്ലാതെ ഇരിക്കാൻ പറ്റുന്നത്. എങ്കിൽ പോലും ഈ പ്രഷറിൻ്റെയൊക്കെ പ്രശ്നം മൂലം, ഈ അഡ്ജസ്റ്റ് ചെയ്യുന്ന പ്രഷറും ഒക്കെ കാരണമാണ് നമുക്ക് ഈ ചെവിയിലൊക്കെ മിക്ക ആളുകൾക്കും നല്ല കഠിനമായ വേദനയൊക്കെ ഉണ്ടാവുന്നത്. അത് ചിലർക്ക് വലിയ പ്രശ്നമില്ല, എന്നാൽ മറ്റു ചിലർക്ക്, കുറച്ച് ആളുകൾക്ക് അതൊരു വലിയ പ്രശ്നമാണ്. ഒരു കത്തി വെച്ച് നിങ്ങളുടെ ചെവിയിൽ കുത്തുന്നതിലധികം വേദന ചില ആളുകൾക്ക് ഇയർ പെയിൻ ഉണ്ടാകും വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ലാൻഡിങ്ങിൻ്റെ ഒക്കെ സമയത്ത്. ചൂയിങ്കം ചവച്ചാൽ മതി, അല്ലെങ്കിൽ ഇ എൻ ടിയുടെ അടുത്തുനിന്ന് മൂക്കിലൊഴിക്കാവുന്ന ഒരു ലിക്വിഡ് കിട്ടും, ഉമിനീര് ഇറക്കുന്നത് പോലെ കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാലും ചിലർക്ക് ഇതൊന്നും വർക്കാവില്ല. നല്ല ചെവി വേദനയും ഒക്കെ ആയിരിക്കും, കുറേ ദിവസങ്ങൾ അതിൻ്റെ പ്രശ്നങ്ങൾ കാണും. ചിലർക്ക് ചെവിയിൽ നിന്ന് ചോരയും വരും. അപ്പോൾ ഇതൊക്കെ ഈ പ്രഷറിൻ്റെയും ഒക്കെ കാര്യങ്ങളാണ്. വിമാനത്തിൽ ആ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്നതിൻ്റെയാണ്. ഒരു ബോയിങ് സെവൻ ത്രീ സെവൻ വിമാനമായിരുന്നു. ഏകദേശം പതിനഞ്ച് മിനിറ്റ് ഈ റൂഫില്ലാത്ത അവസ്ഥയിൽ അത് അതിവിദഗ്ധമായിട്ട് സേഫായിട്ട് കൊണ്ടുവന്ന് ഇറക്കുകയായിരുന്നു. ഒരു എയർ ഹോസ്റ്റസ് തെറിച്ചു പോയി, അവരുടെ ബോഡി പോലും കിട്ടിയില്ല. അവരല്ലാതെ ബാക്കി എല്ലാവരും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഒരു തരത്തിൽ ഒരിക്കലും ആ വിമാനത്തിലുള്ള ആരും തന്നെ രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത അത്രയും വലിയ പ്രശ്നം നടന്നിട്ടും അവരെ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും സേഫായിട്ട് ലാൻഡ് ചെയ്തു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇംഗ്ലണ്ടിൽ വെച്ച് നടന്ന ഇതുപോലെ ഒരു സംഭവമുണ്ട്. അത് ഈ റൂഫ് പോലെ, അതായത് വിമാനത്തിൻ്റെ ആ ഒരു മുൻഭാഗം ഉണ്ടല്ലോ, പൈലറ്റൊക്കെ കാണുന്ന ആ ഒരു ഭാഗം, അതാണ് ഇളകി തെറിച്ച് പോയത്. എന്നിട്ട് ഒരു പൈലറ്റ് പുറത്തേക്ക് തെറിച്ച് പോകാൻ പോയതാണ്, പക്ഷെ മറ്റേ പൈലറ്റ് കാലിൽ കയറി പിടിച്ചു. അങ്ങനെ ഇരുപത് മിനിറ്റാണ് അയാൾ പിടിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഇടയിൽ വിമാനം ലാൻഡ് ചെയ്യിപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ, അതായത് ഇടയ്ക്ക് വന്ന എയർ ഹോസ്റ്റസുമാർ പിന്നെ പിടിക്കാൻ സഹായിച്ചു. എത്ര ശ്രമിച്ചിട്ടും അവർക്ക് ഈ പറയുന്ന കോക്പിറ്റിലേക്ക് അവരെ വലിച്ചിടാനായിട്ട് സാധിച്ചില്ല. കാരണം ഈ ആയിരം കിലോമീറ്ററിന് മുകളിൽ സ്പീഡിൽ പോവുകയാണ്, കഠിനമായ തണുപ്പാണ്, ഈ തണുപ്പ് അടിച്ച് കയറുകയാണ്, ഇത്രയും കുറഞ്ഞ പ്രഷറാണ്, വിമാനം എപ്പോൾ വേണേലും തകരാം. ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ ഈ ഇരുപത് മിനിറ്റ് ഈ പൈലറ്റ് ഈ റൂഫിന് മുകളിൽ ഇങ്ങനെ കിടക്കുന്ന രീതിയിൽ, അതിപ്പോഴും അവിശ്വസനീയമായിട്ട് കരുതുന്ന ഒരു കാര്യമാണ്. ഈ പൈലറ്റ് പിന്നീട് ആശുപത്രിയിൽ എത്തുമ്പോഴും അദ്ദേഹത്തിന്റെ നെഞ്ചിന്റെ ഒരു ഭാഗമൊക്കെ ഐസ് പോലെ ആയി പോയിരുന്നു, അത്രയും തണുത്ത കാറ്റ് ചീറി അടിച്ചത് മൂലം. ആ പൈലറ്റ് മരിക്കാതിരുന്നത് ഏറ്റവും വലിയൊരു അത്ഭുതമാണ്. അതിലുപരി ഈ വിമാനം ഒരു പ്രശ്നവുമില്ലാതെ അവർക്ക് തിരിച്ചിറക്കാനും സാധിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂയോർക്കിൽ പണ്ട് പത്രത്തിന്റെയൊക്കെ ഫ്രണ്ട് പേജിൽ വന്ന് പലരും വായിച്ചത് ഓർക്കുന്നുണ്ടാകും. എല്ലാവരും തന്നെ അപകടമരണം സംഭവിക്കാമായിരുന്ന ഒരു കേസ് ആ പൈലറ്റിന്റെ കഴിവും ഭാഗ്യവും ഒക്കെ കൊണ്ട് ഒരു കടലിലേക്ക് സേഫ് ആയിട്ട് ലാൻഡ് ചെയ്യിപ്പിക്കുകയാണ്. ഒരാൾക്ക് പോലും അപകടം സംഭവിച്ചില്ല എന്നുള്ളതാണ്. പലർക്കും ഈ കുലുക്കമൊക്കെ കാരണം പരിക്കുകൾ പറ്റി. അതിപ്പോൾ സാധാരണ യാത്രകൾ നമ്മൾ ചെയ്യുമ്പോഴാണെങ്കിലും എയർ ടർബുലൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ വിമാനം ഒറ്റയടിക്ക് താഴത്തോട്ട് മുകളിലേക്കും ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ്. അല്ലെങ്കിൽ ഈ സീറ്റ് ബെൽറ്റ് എന്ന് പറയുന്നത് വിമാനത്തിൽ ചിലർ ഇടില്ല, ഇതെന്തിനാണ് എന്നുള്ള രീതിയിൽ. നിങ്ങളല്ലെങ്കിൽ ഈ പറയുന്ന ടർബുലൻസ് ഒക്കെ വന്നാൽ നേരെ മുകളിലേക്ക് ചെന്ന് റൂഫിൽ നിങ്ങളുടെ തല ഇടിക്കുന്ന രീതിയിലുള്ള അനുഭവമായിരിക്കും ഉണ്ടാവുക. ആദ്യമായിട്ടൊക്കെ യാത്ര ചെയ്യുന്ന ചിലർ, അല്ലെങ്കിൽ അതുവരെ ഇത്തരം അനുഭവം ഉണ്ടാകാത്തവരൊക്കെ ഇത്തരം ഒരു കുലുക്കമൊക്കെ ആദ്യമായിട്ടുണ്ടാകുമ്പോൾ വല്ലാതെ കിടന്ന് പേടിച്ച് കരയുന്നതും ഒക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പലപ്പോഴായിട്ട് ഓരോ വീഡിയോ ചെയ്തിട്ടുണ്ട്, എയർ ഹോസ്റ്റസുമാരുടെ ജീവിതം ഇങ്ങനെയാണ്, പൈലറ്റുമാരുടെ ജീവിതം ഇങ്ങനെയാണ്. അതായത് അതിൻ്റെ നല്ല വശങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ കാണുന്ന ഗ്ലാമറിനപ്പുറം ഏറ്റവും വലിയ പ്രയാസമുണ്ടാക്കുന്ന ജോലിയും കൂടിയാണത്. നമ്മൾ ഈ ഗ്ലാമർ മാത്രമേ കാണുന്നുള്ളൂ. ഇതിപ്പോൾ ഏയ് ഓട്ടോ സിനിമയിൽ മോഹൻലാൽ പറയുന്ന പോലെ പൈലറ്റുമാരുടെ കാര്യം പറഞ്ഞതല്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങളിപ്പോൾ ഇവിടുന്ന് ബാംഗ്ലൂരോ അല്ലെങ്കിൽ മുംബൈ വരെയോ പോകുന്നുള്ളെങ്കിൽ പോലും അതിനകത്ത് കയറിയാൽ എത്രയും പെട്ടെന്നൊന്ന് ഇറങ്ങണമെന്നാണ് നമുക്ക് തോന്നുക. അപ്പോൾ കുറച്ച് സമയം പോലും നമുക്കതിൽ ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിരന്തരം ഇതിനകത്ത് ജോലി ചെയ്യുന്ന എയർ ഹോസ്റ്റസുമാരുടെയും പൈലറ്റുമാരുടെയും അവസ്ഥ എന്താണ് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. ഈ ഗ്ലാമറിനപ്പുറം ഇത്രയും മെനകെട്ട ഒരു പണി വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയാലും മതി. നമുക്ക് എത്രയും പെട്ടെന്ന് സ്ഥലം ഒന്ന് എത്തിയാൽ മതി എന്നാണെങ്കിൽ കൂടിപ്പോയാൽ ഒരു മണിക്കൂർ, അതിനപ്പുറത്തേക്ക് ആർക്കും അതിൽ ഇരിക്കാൻ ക്ഷമയുണ്ടാകില്ല. കയ്യിൽ ഇഷ്ടം പോലെ കാശൊക്കെ ഉള്ളവരാണെങ്കിൽ ബിസിനസ് ക്ലാസ്സിലോ ഫസ്റ്റ് ക്ലാസ്സിലോ ഒക്കെ കയറിയിരുന്ന് സുഖിച്ച് വരാം എന്നൊക്കെ പറഞ്ഞാൽ പോലും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇനി നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം കമൻറ്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.